ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ momos. ഈ മഴ സമയത്ത് നമുക്ക് സ്നാക്ക് ടൈമിൽ നല്ല ചൂട് മോമോസും അതിൻ്റെ കൂടെ തന്നെ നല്ല ചട്നിയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾ momos എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ momos തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ അളവിൽ എണ്ണയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി അമർത്തി ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ മാവ് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ ക്യാബേജ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര കപ്പ് അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ തന്നെ ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയാണ്. ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ഗ്രേറ്ററിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഈ വെജിറ്റബിൾസിൽ നിന്ന് കുറച്ച് വെള്ളം ഒന്ന് ഊറി ഇറങ്ങാനായിട്ട് തുടങ്ങും. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളത്തോട് കൂടിയിട്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം വേണം നമ്മളിത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ വെജിറ്റബിൾസ് കുറേശ്ശെയായിട്ട് എടുത്ത് ഇതുപോലെ നന്നായിട്ട് ഈ വെള്ളം ഒന്ന് പിഴിഞ്ഞൊന്ന് മാറ്റാം. ഇനി ഇങ്ങനെ ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്തവർക്ക് ഇതൊന്ന് വഴറ്റിയെടുത്താലും മതിയാവും. ഇങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം ടൈം എടുക്കും. എണ്ണ ഒഴിച്ച് ചെറുതായിട്ട് ഇതൊന്ന് വഴറ്റി ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയി വരുന്നവരേക്കും ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എല്ലാ വെജിറ്റബിൾസും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറിയ ഉരുളയാക്കി ഒന്ന് എടുക്കാം. നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ തന്നെ നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തുന്ന സമയത്ത് പലകയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് മാവ് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമ്മൾ ഈ മോമോസിന് പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ നടുഭാഗം ഒരുപാട് തിന്നാക്കി എടുക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ സൈഡ് ഭാഗം കുറച്ചൊന്ന് തിന്നായിട്ടുള്ള രീതിക്ക് വേണമെന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇങ്ങനെ എടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മൾ momos മടക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് മുകൾ ഭാഗം വന്നിട്ട് അധികം കട്ടിയില്ലാത്ത രീതിക്ക് തന്നെ കിട്ടിക്കോളും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡ് ഭാഗം കുറച്ചൊന്ന് തിന്നായിട്ടുള്ള രീതിക്കൊന്ന് പരത്തി എടുക്കുന്നത്. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം.
നമ്മൾ എത്ര സൈസിലാണോ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി മടക്കി എടുക്കാം. ഓരോ പ്രാവശ്യം മടക്കുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് അമർത്തി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം ഒന്ന് മടക്കി എടുക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് ഒരു പകുതി വരേക്കും ഒന്ന് മടക്കി എടുക്കാം. ഒന്നുകിൽ നമുക്ക് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് മടക്കി എടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പകുതി വരേക്കും മടക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ആ ഒരു നമ്മൾ മടക്കാതെ വെച്ചിരിക്കുന്ന ആ ഒരു പകുതി ഭാഗവുമായിട്ട് നന്നായിട്ടൊന്ന് ചേർത്തൊന്ന് പ്രസ് ചെയ്ത് എടുക്കാം. നമ്മൾ മടക്കി എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു രീതിക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് ചേർത്തൊന്ന് പ്രസ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളിത് ആവി കയറ്റുന്ന സമയത്ത് പൊളിഞ്ഞൊന്നും പോകാതെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് പരത്തി ഒന്ന് പ്രസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗം കഴിക്കുന്ന സമയത്ത് വലിയ കട്ടി തോന്നാതെ ഇരിക്കും. ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവിലും നമ്മൾ വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് നിറച്ച് ഇതുപോലെ ഒന്ന് മടക്കി എടുക്കാം. ഇപ്പം ഞാൻ വെജിറ്റബിൾസ് എല്ലാം തന്നെ വെച്ചൊന്ന് മാവൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീമറിൽ കുറച്ച് എണ്ണയൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ പുരട്ടി വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കിട്ടിക്കോളും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എല്ലാ momos ഉം നമുക്ക് ഇതിനുള്ളിലേക്ക് വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ momos എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നോളും. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ momos നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം ഈ ഒരു പാത്രത്തിൽ നിന്നെടുത്ത് മാറ്റാനായിട്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കുന്ന ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ചട്നി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് തക്കാളി അതിൻ്റെ അടിഭാഗം ഇതുപോലെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ടെടുക്കാം. തക്കാളി മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം വെള്ളം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ വറ്റൽ മുളകും ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് തക്കാളിയുടെ പുറത്തുള്ള തൊലിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കാൻ പാകത്തിന് വരണം. അതുവരേക്കൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് തൊലിയൊക്കെ ഒന്ന് ഇളകാൻ പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയതിന് ശേഷം തക്കാളിയുടെ തൊലി നമുക്കൊന്ന് മാറ്റി എടുക്കാം. ഇപ്പം ഞാൻ തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം വേണം നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ചട്നിയുടെ എരിവൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ പകുതി നാരങ്ങയുടെ നീര് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ ചട്നിയും momos ഉം ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു momos. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.